നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ, നമ്മുടെ ഇന്ത്യയുടെ തന്നെ ഏറെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ് നമ്മുടെ ഇന്ത്യൻ ആർമി എന്ന് പറയുന്നത്. ഏതൊരു പ്രതികൂല സാഹചര്യത്തിലും അവർ എത്തും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഒരു ധൈര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും വളരെയധികം അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് നമ്മുടെ ഇന്ത്യൻ ആർമിയെക്കുറിച്ച്. അതോടൊപ്പം തന്നെ ഇപ്പോൾ വയനാട് അവിടെ ഉണ്ടായിരിക്കുന്ന ആ ഒരു വലിയ ദുരന്തത്തിൽ നമ്മുടെ ഇന്ത്യൻ ആർമി തീർച്ചയായിട്ടും വലിയൊരു പങ്ക് തന്നെയാണ് വഹിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജനങ്ങൾ ഒന്നടങ്കം നമ്മുടെ ഇന്ത്യൻ ആർമിക്കൊപ്പം എല്ലാത്തിനും കൂടെ നിന്ന ഒരു സാഹചര്യമാണ് നമ്മൾ വയനാട് കണ്ടത് തന്നെ. അതുമാത്രമല്ല, അവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനായിട്ടുള്ള ഒരു കാര്യമായിരുന്നു അവിടുത്തെ ആ ഒരു പാലം എന്ന് പറയുന്നത്. ആ ബെയ്ലി പാലം അത് 35 മണിക്കൂർ കൊണ്ടാണ് നമ്മുടെ ഇന്ത്യൻ ആർമി അവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത് എന്നത് തികച്ചും ഒരു വലിയ ഒരു കാര്യം തന്നെയാണ് എന്നത് പറയാതിരിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ആ ഒരു ദുരന്ത ഭൂമിയിൽ ആ ഒരു ബെയ്ലി പാലം നിർമ്മിച്ച ഇന്ത്യൻ ആർമി തീർച്ചയായിട്ടും അത് വലിയൊരു കാര്യം തന്നെയാണ് അവിടെ ചെയ്തു വെച്ചത് എന്നത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെ. തീർച്ചയായിട്ടും ഈ ഒരു പാലം അവിടെ ഇനി നിൽക്കും. കാരണം ഇനി സ്റ്റേറ്റ് ഗവൺമെൻറ് അവിടെ ഒരു പുതിയ പാലം വയ്ക്കുന്നത് വരെയും ഈ ഒരു താൽക്കാലിക പാലം അവിടെ ഉണ്ടാകുമെന്നുള്ളത് ഇന്ത്യൻ ആർമി തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഏത് സാഹചര്യത്തിലും താങ്ങാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പാലം തന്നെയാണ് അവിടെ ഇന്ത്യൻ ആർമി ഈ ഒരു കുറഞ്ഞ സമയം കൊണ്ട് അവിടെ നിർമ്മിച്ചിരിക്കുന്നത് എന്നത് ഒരു അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് നമ്മുടെ മന്ത്രിയായിട്ടുള്ള മുഹമ്മദ് റിയാസ് ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ ഇട്ട് അത് വലിയ തരത്തിൽ ഒരു ചർച്ചാ വിഷയമായി, വലിയ തരത്തിലൊരു വിവാദമായി മാറുന്ന തരത്തിലോട്ട് മാറിയത്. അതായത് ആ പോസ്റ്റിന് താഴെ വന്ന കമൻറ്റുകൾ വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യമാണ് അദ്ദേഹത്തിൽ നിന്ന് വന്ന ആ തെറ്റ് എന്താണെന്നുള്ളത്. അത് തീർച്ചയായിട്ടും ആ കമൻറ്റ് ബോക്സുകൾ മുഴുനീളെ അത് എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് അദ്ദേഹം ഇട്ട ആ ഒരു പോസ്റ്റ് ഞാൻ ആദ്യം ഒന്ന് വായിക്കാം. അതായത് ബെയ്ലി പാലം നിർമ്മാണം ഇന്ന് പൂർത്തിയാകും. രാപ്പകലില്ലാതെ അതിജീവിച്ചുകൊണ്ട് ഏറെ കഠിനാധ്വാനം ചെയ്താണ് പാലം നിർമ്മാണം പുരോഗമിക്കുന്നത്. നമ്മൾ അതിജീവിക്കും എന്നുള്ള തരത്തിൽ. ഇതിലെവിടെയെങ്കിലും നമ്മുടെ ഇന്ത്യൻ ആർമിയെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഒരു ചോദ്യമെന്ന് പറയുന്നത്. ഈ പോസ്റ്റിൻ്റെ തൊട്ട് താഴെ വന്ന കമൻറ്റുകൾ വായിക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യമാണ് മുഹമ്മദ് റിയാസിൻ്റെ ഭാഗത്തു നിന്ന് സംഭവിച്ച ആ തെറ്റ് എന്താണെന്നുള്ളത്. തീർച്ചയായിട്ടും ആ കമൻറ്റ് ബോക്സ് നിറയുകയായിരുന്നു എന്തുകൊണ്ട് ഇന്ത്യൻ ആർമിയുടെ പേര് പറഞ്ഞില്ല എന്നതിനെക്കുറിച്ച്. ഇതിൽ തന്നെ ചിലരിട്ട കമൻറ്റുകൾ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അതായത് ഒരാളുടെ കമൻറ്റാണ്: ബെയ്ലി പാലം നിർമ്മിക്കുന്നത് DYFI ആണോ സഖാവേ? പാലം നിർമ്മിക്കുന്നവരുടെ പേര് എഴുതാൻ മടിക്കുന്ന താങ്കളുടെ മനോഭാവത്തിൽ നിന്ന് മനസ്സിലാവും എല്ലാം എന്നുള്ള തരത്തിൽ. അതുപോലെ തന്നെ മറ്റൊരു വ്യക്തി കുഞ്ഞാപ്പു വേങ്ങര എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്ന് വന്ന കമൻറ്റാണ്: രാഷ്ട്രീയവും മതവും ഒക്കെ മാറ്റി നിർത്ത് സഖാവേ, ഇന്ത്യൻ ആർമി എന്ന് പറയാൻ എന്താ ഇത്ര മടി എന്നുള്ള രീതിയിലായിരുന്നു ആ ഒരു കമന്റ് എന്ന് പറയുന്നത്. ഇന്ത്യൻ ആർമിയെ കുറിച്ച് തന്നെയായിരുന്നു മുഴുവൻ ഈ ഒരു പോസ്റ്റിന് താഴെ വന്ന കമന്റുകൾ അത്രയും. അതുകൊണ്ടാവണം പിന്നെ മറ്റൊരു പോസ്റ്റ് ഈ പറയുന്ന മുഹമ്മദ് റിയാസ് ഇട്ടിരുന്നു, ഫേസ്ബുക്കിൽ തന്നെ. അതിൽ പറയുന്നുണ്ട്, അതായത് ബെയ്ലി പാലം യാഥാർത്ഥ്യമായി, ഇന്ത്യൻ സൈന്യത്തിനും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച സർക്കാർ സംവിധാനങ്ങൾക്കും സന്നദ്ധ പ്രവർത്തകർക്കും അഭിവാദ്യങ്ങൾ എന്ന് പറഞ്ഞ് പിന്നെ മറ്റൊരു പോസ്റ്റ് ഇപ്പോൾ കുറച്ച് സമയങ്ങൾക്ക് മുന്നേ മുഹമ്മദ് റിയാസ് ഇട്ട ഒരു പോസ്റ്റാണ്. അതിൽ ഇന്ത്യൻ സൈന്യത്തിനെ കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യൻ സൈന്യത്തിനോട് നന്ദി പറഞ്ഞില്ലെങ്കിൽ പിന്നെ നമ്മളൊക്കെ എന്ത് മനുഷ്യനാണ് എന്ന് ചിന്തിക്കേണ്ടി വരുമെന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. നമുക്ക് വേണ്ടിയിട്ട് രാപകലില്ലാതെ കഷ്ടപ്പെടുന്ന ആ ഒരു ദുരന്ത സ്ഥലത്ത് അത്രത്തോളം നമ്മുടെ ഇന്ത്യൻ ആർമി മാത്രമല്ല എല്ലാവരും അത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ട്. തീർച്ചയായിട്ടും അതിൽ തന്നെ നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ പേര് വളരെയേറെ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അത് പറയാനായിട്ട് ആർക്കും ഒരു മടിയുടെയും ആവശ്യമില്ല. അത് തന്നെയാണ് ഈ ഒരു പോസ്റ്റിന് താഴെ, അതായത് നമ്മുടെ മന്ത്രി റിയാസ് ഇട്ട പോസ്റ്റിന് താഴെ വന്ന ആ കമൻറ്റുകൾ അത്രയും തന്നെ ആ ഒരു തരത്തിൽ വളരെയധികം രൂക്ഷമായി വിമർശിക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു ആ ഒരു മന്ത്രിയുടെ പോസ്റ്റിനെ ഇന്ത്യൻ ആർമിയുടെ പേര് എന്തുകൊണ്ട് എടുത്തു പറഞ്ഞില്ല എന്നുള്ള തരത്തിൽ. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ഒരു പോസ്റ്റ് വന്നു കുറച്ച് സമയം മുന്നേ ഇന്ത്യൻ ആർമിയുടെ പേര് എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെ. തീർച്ചയായിട്ടും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഇന്ത്യൻ ആർമി എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും ഒരു ധൈര്യമാണ്. അവർ തന്നെയാണ് നമ്മുടെ ധൈര്യമെന്ന് പറയുന്നത്. അവരുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ സുഖമായി നമ്മുടെ വീടുകളിൽ കിടന്നുറങ്ങുന്നത് തന്നെ. അത് മനസ്സിലാക്കേണ്ടതും ചിന്തിക്കേണ്ടതും ഓരോ ഇന്ത്യക്കാരനും അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.